മുറൈകള ചേലമേന്ന് 190 അല്ലേ വാലു വേനെമിന കണവ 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 പുളി കണവ കുട്ടി കണവ ആ പുളി കണവ ആണോ ഇത്ര വെരക്കി ഇതെര് നീ കണവ വെരക്കുണ്ടല്ലേ നീ ചാട ചാളൈ കുട്ടി ചാളൈ പൊരിക്കിരിക്ക് ചാള ഇതെന്താ പറഞ്ഞിത് കണവ ഇങ്ങേരെ കടയിലെ കാടീ പോയാണി

അല്ല കുളിപ്പിച്ചോ കാവേ അല്ലേ ഇ രണ്ട് കട്ടി തിന്നോ രണ്ട് വർഷം ഇങ്ങു ഇങ്ങു കാണായോ ഇതൊക്കെ ഹം

വേറെ വേറെ മുന്നൂറ് രൂപ നാന്നൂറ് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ